നമ്മുടെ വയറിൻ്റെ അകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്. അത് എത്രമാത്രം പവർഫുൾ ആണെന്നറിയോ? ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മളൊരു കപ്പിലോട്ട് എടുത്ത് ഒഴിച്ചെന്ന് വിചാരിച്ചോ. ഈ കപ്പിൽ വെച്ചതിന് ശേഷം നമ്മുടെ ഒരു പല്ല് അതിൻ്റെ അകത്തോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പം അത് പല്ല് തന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അത്രമാത്രം പവർഫുള്ളാണ് ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഈ വയറിലിത് കിടക്കുന്ന സമയത്ത് നമ്മുടെ വയറിന് എന്തുകൊണ്ട് ഡാമേജ് ഉണ്ടാക്കുന്നില്ല എന്ന് നമുക്ക് കരുതാം. അത് നമുക്ക് ഗ്യാസ്ട്രിക് മ്യൂക്കോസ എന്ന് പറഞ്ഞൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ ആ ഒരു വയറിലുണ്ടാവുന്ന ആ മസിൽ വളരെ പ്രൊട്ടക്റ്റഡ് ആണ്. അതിൻ്റെ പുറത്ത് പല പല ലെയറുകളുണ്ട്. ഈ ഗ്യാസ്ട്രിക് മ്യൂക്കോസ എന്നുള്ള വളരെ സുരക്ഷിതമായിട്ടുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ എങ്ങനെയാണ് തകർക്കുന്നത് അറിയോ? നമ്മൾ കഴിക്കുന്ന പെപ്സി, കൊക്കോകോള, അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ വെറും വയറ്റിൽ കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ അതുപോലെ പിസ്സ, ബർഗർ പോലുള്ള ഫാസ്റ്റ് ഫുഡ്സും പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചാലും ഈ ഗ്യാസ്ട്രിക് മ്യൂക്കോസ പതുക്കെ പതുക്കെ ഡാമേജ്ഡ് ആവും. നല്ലവണ്ണം പ്രൊട്ടക്ഷൻ നമുക്കുണ്ട്. അത് നമ്മൾ കേടാക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.